ആർ ജെ ബിൻസിയുടെയും അപ്പാനി ശരത്തിൻ്റെയും ഒരു വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് ഞാനല്ല, എന്നെക്കാട്ടി മുന്നേ ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ അവർ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കിയിരിക്കുവാണ് എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഈ ഒരു വീഡിയോ ഒളി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തത്, ഞാൻ ഈ വീഡിയോ ഇട്ടത് ഇവരുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ കുറേ ആൾക്കാർ വന്നിരുന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല, പക്ഷേ ഇത് ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് മോശമായിട്ടേ ചിത്രീകരിക്കത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, ബിൻസിയും അപ്പാനിയും പറയുന്ന പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് അതും കൂടി ഞാൻ എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മസ്താനി പറയുന്ന ഒരു കാര്യം, ജനങ്ങളിത് കാണുമ്പം മോശമായിട്ടുള്ള രീതിയിൽ എടുക്കൂ, നിങ്ങളുടെ ഇടപെടലിൽ കാണുമ്പോഴത്തേക്ക് ഇത്തിരി ഓവറായിട്ട് തോന്നുന്നുമുണ്ട് എന്ന് മസ്താനിയും പറയുന്നുണ്ട്. അതും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിലവിലത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങാണ്ടാണ് ഈ ഒളി ക്യാമറ വെച്ചിട്ട് ഈ ഒരു സാധനം വെളിയിൽ വിട്ട കണക്കാണ് കുറേ ആൾക്കാരുടെയൊക്കെ സംസാരം. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അപ്പാനിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പാനിയോട് ഞാൻ ഇത് തന്നെ പറഞ്ഞത്, ഞാനല്ല ഈ ഒരു വീഡിയോ പുറത്താക്കിയത്, ഞാനല്ല ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പാനിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ആളുടെ അടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ പേരിൽ കേസ് കൊടുക്കാം. കാര്യം നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഒളിച്ചും പാത്തും നിങ്ങളുടെ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല, അല്ലേ? എംവുഡ് എന്റർടൈൻമെന്റ് എന്നങ്ങാണ്ട് പറയുന്ന ഒരു ചാനൽ അങ്ങാണ്ടാണ് ഈ ഒരു സാധനം ആദ്യമേ വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയ്ക്കകത്ത് അത് എടുത്തു വെച്ച് ഞാൻ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയാണ് നിലവിലത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇപ്പോൾ ആ ഒരു വീഡിയോ ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ഞാൻ അതിൻ്റെ തംബ്നെയിൽ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് എനിക്കൊരു മാനുഷിക പരിഗണന ഉണ്ടായതിൻ്റെ പേരില്ല, വേറെ ഒന്നുമല്ല. ഇനി ഞാൻ കാരണം ഇനി ഇവരുടെ കുടുംബം തകർന്നെന്ന് വേണ്ട. അങ്ങനെ കുറേ ആൾക്കാരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തന്നെ അത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാര്യം നമ്മളെന്തോ ആൾക്കാരുടെ ജീവിതം തകർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു രീതിയായിട്ടാണ് നിങ്ങളെല്ലാവരും നമ്മളെ ചിത്രീകരിക്കുന്നത്. അത് കാണുമ്പോഴാണ് നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ ഇവിടെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇസ്മി കൈസ് എന്ന് പറയുന്നൊരു വായി നോക്കിയുണ്ട്. അവൻ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനിവിടെ സൈഡിൽ വയ്ക്കാം.
അതിനെ വളച്ചൊടിക്കാം അല്ലേ? അതൊക്കെ വിശ്വസിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. എന്തായാലും ഈ ക്ലിപ്പ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നവൻ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്നുള്ളത് ഇവിടെ നന്നായി മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നവന്റെ ഇന്റൻഷൻ നടന്നു കേട്ടോ.
ഞാൻ റീച്ചിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്, ഞാൻ വ്യൂസിന് വേണ്ടിയിട്ടാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതെന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇവൻ നാട്ടുകാരൻ്റെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ടാണോ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇവൻ്റെ പേരിൽ നിലവിൽ എത്ര കേസുണ്ടെന്നറിയോ? കഴിഞ്ഞ ആഴ്ച ഒരു പെൺകുട്ടി, മറ്റേ അരുണിമ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇവൻ്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് വളരെ മോശപ്പെട്ട തമ്നയിൽ വെച്ചതിൻ്റെ പേര് സ്വകാര്യ ഭാഗം തുറന്ന് തുറന്ന് കാട്ടി ആസ്വദിച്ചു. പിന്നെ അതിനുശേഷം ആ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്ത്? ഇവൻ്റെ തമ്നയിലായിരുന്നു. എന്നാൽ ഈ പരമനാറി തന്നെ രണ്ട് മൂന്ന് മാസത്തിന് മുന്നേ ഈ ആർ ജെ ബിൻസി പറ്റിയും ഈ അപ്പാനെ പറ്റിയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തമ്നയിൽ ഞാൻ അവിടെ സൈഡിൽ കാണിക്കാം. അപ്പൊ ഇവന് വായി തോന്നുന്ന എന്തും വിളിച്ച് പറയാം. ഇപ്പൊ ഇവൻ വന്നിരുന്ന് വളരെ നല്ല പുള്ള ഞങ്ങൾ ചമയുവാണ്. എടാ നീ ആണാണെങ്കിൽ നീ എന്തിനാണ് നിന്റെ ഈ ഒരു വീഡിയോക്കകത്ത് ഈ ഒരു ക്ലിപ്പ് ആഡ് ചെയ്തത്? നീ അതെടുത്ത് കളയാൻ എന്തായിരുന്നു അന്ന്? എങ്കിൽ ഞാൻ നീ പറയുന്ന കാര്യം ഞാൻ അംഗീകരിച്ച് തരായിരുന്നു. നീ അങ്ങ് വലിയ അങ്ങ് മിസ്റ്റർ പെർഫെക്റ്റ് ആന്നുള്ള രീതിയിലാണ് ഇവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ.
അവനിപ്പം പത്ത് മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസും കയറി. പക്ഷെ എനിക്കിവിടെ ചോദിക്കാനുള്ളത് ഓഡിയൻസിനോടാണ്, ഈ ചെയ്ത പരിപാടി ശരിയാണോ? ഒരു വ്യക്തതയും ഇല്ലാത്ത ഒരു ക്ലിപ്പും കൊത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശമായി പ്രചരണം നടത്തുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഞാൻ
നീ എല്ലാം വിളിച്ച് അന്വേഷിച്ച് നോക്കി നീ പോയി ബോധ്യപ്പെട്ടതിന് ശേഷമാണോ നീ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്? നീ ഇവിടെ പറയുന്നുണ്ടല്ലോ ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയെന്ന്, അതിന് നിനക്കെന്ത് ഉത്തരവനെ കടി വരുന്നത്? നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഇന്നലെ മല്ലു ഫാമിലിയിലെ സുജിൻ നിന്നെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിന്റെ തന്തയ്ക്ക് വിളിച്ച് നീ അതിനൊരു മറുപടി കൊടുക്കാത്ത എന്താ? ഏ കുറേ നാളായി ഇവൻ്റെ ഈ ഒരു ചൊറിച്ചിൽ തുടങ്ങിയിട്ട്. ഞാൻ വേണ്ട വേണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ കളഞ്ഞതാ. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസ് സമയത്ത് ഇവ എന്നെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും തിരിച്ച് ചെയ്ത് ഞാനത് വിട്ട്, ഞാൻ പിന്നെ അത് മനസ്സിൽ കൊണ്ടുവച്ചൊന്നുമില്ല. പക്ഷേ എനിക്ക് എനിക്ക് പേഴ്സണലി ഇവനെ യാതൊരുവിധ താല്പര്യമില്ല. എന്നോട് ഇവനെ പറ്റി ഫോണിൽ സംസാരിക്കുന്ന ആൾക്കാരത്ത് പോലും ഈ വായി നോക്കിയെ പറ്റി എന്നോടൊന്നും സംസാരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഇവനെ പോലെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരുത്തനെ ഞാൻ ഈ യൂട്യൂബ് ഫീൽഡിൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. കാര്യം ഇത് വെറും ഒരു പരമനാറിയാണ് ഇവൻ. അപ്പോൾ അതുകൊണ്ട് കൈസൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള, നീ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ സുജിന് ഒരു മറുപടി കൊടു. സുജിൻ നിന്നെ വെല്ലുവിളിച്ചിരിക്കുക, നിന്റെ തന്തയ്ക്ക് വന്ന് വിളിച്ച് വെല്ലുവിളിച്ചിട്ടുണ്ട്. എടാ എൻ്റെ തന്തയ്ക്കൊക്കെ വന്ന് പബ്ലിക്കായിട്ട് ഒരുത്തൻ വന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ ചെവുക്കുറ്റി അടിച്ച് ഞാൻ പൊട്ടിക്കും. അവൻ ഇനി എത്ര വലിയവനാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നീ ആണാണെ ചെയ്ത് കാണിക്കടാ നീ പരമനാറി. നീ കുറേ നാളായല്ലേ നീ ഇട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല ഇവൻ്റെ. റീച്ചിന് വേണ്ടി ചെയ്ത് കുത്തിപ്പൊക്കിക്കൊണ്ട് നീ കണ്ടോടാ ഞാൻ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന റീച്ചിന് വേണ്ടിയിട്ടാണ്. എടാ എന്നെക്കാട്ടി മുന്നേ ഒരുത്തെ ഒരു പെങ്കൊച്ചി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി നിനക്ക് എന്തെങ്കിലും അറിയോ? നീ അതിനെപ്പറ്റി വല്ല സ്റ്റഡി നടത്തിയിട്ടുണ്ടോ? ഞാൻ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഞാൻ അയച്ചു കൊടുക്കേണ്ടവർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്നെക്കാട്ടി മുന്നേ ആര് ചെയ്തിട്ടുണ്ട്, ആര് എന്താണ് സംഭവം നടന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ വല്ല കേസ് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. കാര്യം ഞാൻ ഒഫൻസീവായിട്ടുള്ള ഒരു കാര്യവും ഞാൻ അവിടെ ചെയ്തിട്ടില്ല. ഞാൻ മോശമായിട്ട് ഒരു വാക്ക് പോലും എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
ഞാനായിട്ട് ഇവിടെ അഭിപ്രായം പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. കാരണം ഇവിടെ ആർ ജെ ബിൻസിക്ക് ഓൾറെഡി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ആർ ജെ ബിൻസിയെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പോസിറ്റീവ് പറഞ്ഞു ഞാനെങ്കിൽ ഞാൻ ആർ ജെ ബിൻസിയെ വെള്ള പൂശാണെന്ന് കാണുന്ന പലരും പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്താൻ ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്.
എടാ നിനക്ക് നാണോ മാനോ എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? നിനക്ക് ബിൻസിയെ പറ്റി മോശം പറയുകയും വേണം, എന്നാൽ ബിൻസി നല്ലവളാന്നുള്ള രീതിയിൽ നിനക്ക് സംസാരിക്കാൻ വേണം എന്നുള്ള രീതിയിലാണ് നീ വന്നിരുന്ന് പെരുമാറുന്നത്. നിനക്ക് ലേശമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ നീ ആ ഒരു വീഡിയോ ക്ലിപ്പ് നിന്റെ വീഡിയോയിൽ ആഡ് ചെയ്യത്തില്ല. പക്ഷേ നീ ഇവിടെ എന്താ ചെയ്തേ? ആ വീഡിയോ എടുത്ത് വെച്ച് എല്ലാവരെയും കാണിക്കുകയും ചെയ്ത് അത്യാവശ്യം വ്യൂസും ഉണ്ടാക്കി. എന്നാ കുറ്റം പറഞ്ഞോ? കുറ്റം പറഞ്ഞതുമില്ല. അങ്ങ് വലിയ രീതിയിൽ അങ്ങ് നല്ല ഉള ചമഞ്ഞ്.
എന്തായാലും ഈ ക്ലിപ്പ് അനുമോൾ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് നല്ലോണം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് ഇപ്പൊ അനുമോളെ വെള്ള പൂശാൻ കിട്ടിയ ഒരു സുവർണാവസരമാണല്ലോ ഇത്. നന്നായി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നടക്കട്ടെ.
അനുമോൾ സപ്പോർട്ടേഴ്സ് നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ടെന്ന്. അനുമോൾ എന്ന് പറയുന്നത് എന്തുകൂടെ ഒരു പെൺകുട്ടിയല്ലേ? അനുമോളെ പറ്റിയിട്ട് നീ എത്രയോ വീഡിയോ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അവൾക്കൊരു ജീവിതവും ഇല്ലേ? അതിനെപ്പറ്റിയൊന്നും നിനക്ക് ചിന്തയില്ലേ? നീ വന്നിരുന്ന് വലിയ അങ്ങ് പുണ്യാളം ചമയുന്നു. ഇവനെ പറ്റിയിട്ട് മല്ലു ഫാമിലിയിലെ സുജിൻ പറഞ്ഞൊരു വീഡിയോ ഞാൻ കേൾപ്പിക്കാം. അത് കേൾപ്പിച്ചില്ലെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് വലിയ പ്രയോജനമില്ല.
ഏതെല്ലാവർക്കും മനസ്സിലായിടണം അതിന്റെ മോനെ. അത് കുറച്ച് ആൾക്കാരെ പറയും ഞാൻ യൂട്യൂബിൽ റീച്ച് ഇല്ലാത്തത് കൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടൽ നിർത്തിയെന്ന്. എന്നോട് ആരാ പറഞ്ഞു? എന്റെ തന്ത വന്ന് പറഞ്ഞ അതിന്റെ മോനെ.
കേട്ടല്ലേ? നിന്റെ തന്തയ്ക്കാ വിളിച്ചത്. എടാ ഇതിന് നീ മറുപടി കൊടു. ഏ നീ ഞാൻ ഞാൻ ഇന്ന് നീ ഇതിന് റിപ്ലൈ വീഡിയോ ഇടുമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെയും കണ്ടില്ല, ഇനി ഇപ്പോൾ ഇട്ടോന്ന് എനിക്കറിയത്തില്ല. നീ എന്താടാ ഇതിനൊന്നും മറുപടി പറയാത്തത്? നീ ആണാണെ അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കടാ, അല്ലെ അവന് റിപ്ലൈ കൊടുക്കടാ. നീ ബാക്കിയുള്ളവരെ പറ്റിയിട്ട് നീ വന്നിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാതെ.
ഞാൻ റീച്ചിന് വേണ്ടി നമ്മൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് വ്യൂസിന് വേണ്ടിയാണ് ചെയ്തത്. അവൻ്റെ ഇൻറ്റൻഷൻ അതായിരുന്നു. നീ കണ്ടോടാ എൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൂടിപ്പോവും. നല്ല വിളി വിളിക്കാൻ അറിയാം, അറിയാണ്ടല്ല. പക്ഷെ നമ്മളൊരു മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കളയുന്നത്.
ഏഹ് ഞാൻ പറയില്ലേ, ഇതിനൊക്കെയുള്ള മറുപടി അണക്ക് ഞാൻ നേരിട്ട് തരാം. ഞാൻ പിന്നെ ഇത് പറയാണ്, അണക്ക് ഒരൊറ്റ വാപ്പയാണെന്നുണ്ടെങ്കിൽ എന്റെ വാപ്പനെ കുറ്റം പറഞ്ഞതിന് ഞാൻ ക്ഷമിക്കുകയാണ്. കാരണം അയാളെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മ**ക്കല്ലോ. അപ്പൊ അതിന് പറയാണ്, അയ്യത് നിന്നെ നേരിട്ടൊന്ന് കാണാം, അണക്ക് അത്രയും വല്ല ഉണ്ടെങ്കിൽ നിന്നെ നേരിട്ടൊന്ന് കാണാം. എന്നിട്ട് ഈ പറഞ്ഞ വീഡിയോ അല്ലേ, ഇത് നമുക്ക് നേരിട്ട് മുഖത്തോട് മുഖത്തിന് സംസാരിക്കാം. ഞാൻ മാത്രല്ല, ഈ റിയാക്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. ഇന്നലെ രാത്രി വീഡിയോ കണ്ടപ്പോ തന്നെ ഞാൻ കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെ നേരിട്ട് കാണാവാ. ഈ റിയാ അണക്ക് ഈ ഒരു മറ്റുള്ള എടാ ഞാൻ പറട്ടെ, എത്ര ആൾക്കാർ റിയാക്ട് ചെയ്യുന്നു വീഡിയോ, എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്.
കേട്ടല്ലോ, നീ ഇവരുടെ കുടുംബത്തെ പിന്തുടർന്ന് ആക്രമിക്കുമായിരുന്നു. നീ എത്ര വീഡിയോ ചെയ്തടാ ഇവരെ പറ്റിയിട്ട്? ഏ നീ ഇതെല്ലാം നേരിട്ട് പോയി ബോധ്യപ്പെട്ടിട്ടായിരുന്നോ നീ വീഡിയോ ചെയ്തത്? അതുകൊണ്ട് നീ വന്നിരുന്ന് വലിയ പുണ്യാളം സമയമല്ലേ കേസേ. കുറേ നാളായിട്ട് നിന്റെ ഈ പരിപാടി തുടങ്ങിയിട്ട് ഒരു ഒരാൾ മരിച്ചു കിടന്ന സമയത്ത് പോലും അയാളെ കളിയാക്കിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അന്ന് ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ, എനിക്ക് വേണമെങ്കിൽ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ കുറച്ച് വ്യൂസ് ഒപ്പിക്കാം. പക്ഷെ ഞാനൊന്നും പറയാൻ പോയിട്ടില്ല. പക്ഷെ ഇവൻ കുറേ നാളായിട്ട് തുടങ്ങിയ പരിപാടിയാണിത്. അതായത് പല ആൾക്കാരുടെയും കുടുംബത്തിൽ കയറി പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയ യവനാണ് വന്നിരുന്നിട്ട് ബാക്കിയുള്ളവരെ പറ്റിയിട്ട് പറയണത്. അതായത് രണ്ട് കാലിലും മന്തുള്ളവൻ ഒരു കാലിലും മന്തുള്ളവനെ കുറ്റം പറയുന്ന സാധനം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആർ ജെ ബിൻസിയുടെയും ഈ അപ്പാനിയുടെയും കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ രണ്ടുപേർക്കും പറയാനുള്ളത്, ഞാനല്ല ഈ സാധനം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. നിങ്ങൾക്ക് കേസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ എംവുഡ് എൻ്റർടൈൻമെൻറ്റിൻ്റെ പേര് കേസ് കൊടുക്കാം. നിങ്ങളുടെ പ്രൈവസിയാണ് അവർ ബ്രേക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കേസ് കൊടുക്കാം, പക്ഷേ നിങ്ങളത് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സാധനം യൂട്യൂബിൽ പബ്ലിക്കാക്കിയത് ഞാനല്ല, ഇത് പബ്ലിക്കാക്കിയത് വേറൊരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ അടുത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി സംസാരിക്കാം. അല്ലാതെ എൻ്റെ അടുത്ത് വന്ന് ഈ ഒരു കാര്യങ്ങൾ ചോദിച്ചിട്ടോ ഞാൻ നിങ്ങളുടെ കുടുംബ ജീവിതം തകർക്കാൻ വേണ്ടി ശ്രമിച്ചെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. കാര്യം ഓൾറെഡി നിങ്ങളെയൊക്കെ ഇതിൻ്റെയൊക്കെ പേരിൽ നല്ല നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലോയിൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ്. കാര്യം ഓൾറെഡി പബ്ലിക്കിൽ വന്ന വിഷയം പിന്നെ എന്തിനാ ഞാനായിട്ട് മിണ്ടാതിരിക്കുന്നത്, എടുത്ത് വെച്ച് സംസാരിക്കാം. ആ ഒരു ഫ്ലോയിൽ ഞാൻ ചെയ്തതാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.